കാഴ്ച നഷ്ടപ്പെട്ട പാലക്കാട്ടെ പി ടി ഫൈവ് എന്ന ആനയ്ക്ക് രണ്ടാം ഘട്ട ചികിത്സ നൽകാൻ ഒരുങ്ങി വനം വകുപ്പ്. കഴിഞ്ഞ ഓഗസ്റ്റ് എട്ടിന് മയക്കുവെടി വെച്ച് പ്രാഥമിക ചികിത്സ നൽകിയെങ്കിലും ഫലം കണ്ടില്ല. ഇതേ തുടർന്നാണ് വീണ്ടും മയക്കുവെടി വെച്ച് പിടികൂടാൻ തീരുമാനിച്ചത്.
ஆனையை அங்கே வச்சு முடுக்காம ரோட் சைடில் விட்டா போட்டு போட்டு அது போட்டு. ரோட்லேயே தான் போகும். ஏன்னா அது படம் வேற.
സാജിദ് അജ്മലുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. സാജിദ്, ഈ രണ്ടാമതും എന്തുകൊണ്ടാണ് ചികിത്സ നൽകണമെന്ന് പറയുന്നത്? മറ്റു നടപടിക്രമങ്ങളൊക്കെ എങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്?
அது அங்கே வச்சு நிறுத்திட்டேன்னா மாதிரி.
ജിന, കാഴ്ച നഷ്ടപ്പെട്ട പാലക്കാട് ടസ്കർ എന്നറിയപ്പെടുന്ന പി ടി ഫൈവ് എന്ന ആനയ്ക്കാണ് രണ്ടാം ഘട്ട ചികിത്സ നൽകാൻ വനം വകുപ്പ് തയ്യാറാകുന്നത്. ഓഗസ്റ്റ് എട്ടാം തീയതി ആയിരുന്നു മയക്കുവെടി വെച്ച് ആനയ്ക്ക് പ്രാഥമികമായ ചികിത്സ നൽകിയത്. ഈ കണ്ണിന് കാഴ്ചക്കുറവുള്ളത് പരിഹരിക്കുന്നതിനായി മരുന്ന് വെച്ച് കെട്ടി ആനയെ റേഡിയോ കോളർ ഘടിപ്പിച്ച് കാട്ടിലേക്ക് അയച്ചതായിരുന്നു. പക്ഷെ അത് പ്രതീക്ഷിച്ച രീതിയിലുള്ളൊരു ഫലം കണ്ടിട്ടില്ല. എന്നാൽ ആരോഗ്യ നിലയിൽ കാഴ്ചശക്തിയിൽ നേരിയ പുരോഗതി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് വിദഗ്ധ ചികിത്സ നൽകിയാൽ ആനയുടെ കാഴ്ചശക്തി തിരിച്ച് ലഭിക്കുമെന്നൊരു പ്രതീക്ഷയിൽ ഡോക്ടർമാർ എത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീണ്ടും മയക്കുവെടി വെച്ച് പിടികൂടി ധോണിയിലെ ആന ഷെഡിലേക്ക് മാറ്റി അവിടെ നിന്ന് കൂട്ടിലാക്കി ചികിത്സ നൽകാനുള്ള ഒരു തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. എന്തായാലും ഓണത്തിന് ശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക. വനം വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘവും ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തി വരികയാണ്.
ശരി, സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്.